ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ആ, നമുക്ക് നോക്കിയാലറിയാം, നമ്മുടെ ചുറ്റും നോക്കിയാലറിയാം നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയുന്നില്ലല്ലേ? എത്ര ന്യൂസുകളാണ് ദിവസം, അല്ലെങ്കിൽ ഒരു വർഷത്തിൽ നമ്മൾ അനലൈസ് ചെയ്താൽ ഒരു ആ, സ്കൂൾ കുട്ടികളിൽ, അതായത് ഒരു ഹൈസ്കൂൾ അല്ലെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ ഒരു ട്വൻറ്റീസിലുള്ള കുട്ടികൾ ചെയ്യുന്ന അവരുടെ ജീവിതം അവസാനിപ്പിക്കാനുള്ള കാരണങ്ങൾ, അതൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. ഒരു കുട്ടിയാണെങ്കിൽ സ്കൂളിൽ പോയി കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് പുഴയിലോട്ട് ചാടുന്നു. ഒരു കുട്ടിക്ക് ബൈക്ക് കിട്ടിയില്ലെന്ന കാരണത്താൽ അവൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. വേറൊരു കുട്ടിയാണെങ്കിൽ പഠിച്ചത് മറന്നു പോവും, അവന് എക്സ്പെക്റ്റ് ചെയ്യുന്ന മാർക്ക് കിട്ടത്തില്ലയോ എന്ന് ഭയന്ന് ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്ന കുട്ടികൾ, സ്നേഹിച്ചയാൾ പറ്റിച്ചെന്ന് പറഞ്ഞ് ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്ന കുട്ടികൾ, എന്തെല്ലാം നമ്മുടെ കുട്ടികൾക്ക് ഇതെന്ത് പറ്റിയെന്ന് നമ്മൾ ചിന്തിക്കും അല്ലേ? എങ്ങനെ ഇവർ ഇത് ഇതിലേക്ക് പോകുന്നു? ഇത്രയും നിസ്സാരമായ കാര്യത്തിലേക്ക് ഇവരെങ്ങനെ ഇത്ര നിസ്സാരമായ ഒരു റീസൺ വെച്ച് അവർ വലിയ ഡിസിഷനിലേക്ക് പോകും. അവരുടെ ജീവിതത്തിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ അവർ തീരുമാനിക്കുന്ന ഇത്രയും കഠിനമായ തീരുമാനത്തിലേക്ക് അവർക്ക് അവരെ നയിക്കാൻ കാരണം എന്താണെന്ന് നമ്മളെപ്പോഴും ചിന്തിച്ചു പോകും. അപ്പോൾ അത് ഒരു പരിധി വരെ ഒരു പരിധി വരെ അവരുടെ ഡിപ്രഷന്, അവർ ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരു സ്റ്റേജിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ പേരൻസ് എന്ന രീതിയിൽ നമുക്ക് കുറച്ചൊക്കെ അവരെ ഡിപ്രഷനിൽ നിന്ന് രക്ഷിക്കാൻ നമ്മൾ വിചാരിച്ചാൽ പറ്റും. അല്ലെങ്കിൽ അവരെ ഒന്ന് മോൾഡ് ചെയ്തെടുക്കാൻ നമ്മൾ ചെറുപ്പം തൊട്ടേ പരിശ്രമിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതിനുള്ള കുറച്ച് കുറച്ച് ടിപ്സാണ് എനിക്ക് പറയുന്നത്. എന്ത് നമ്മൾ പേരൻസ് എന്ന നിലയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കുട്ടികളെ ഇത്രത്തോളം ഡിപ്രഷനിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഡിപ്രഷൻ മനസ്സിലായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് പോവാതിരിക്കാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ ഫുള്ള് കാണണം കേട്ടോ. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, കുട്ടികളെ നമ്മൾ വളരെ വളരെ വർഷം, ചിലപ്പം ചില പേരൻസിനൊക്കെ ഇന്നത്തെ ജനറേഷനൊക്കെ പേരൻസിന് കുട്ടികളില്ലാണ്ട് കുറേ വർഷം കൂടിയായിരിക്കും ആദ്യത്തെ കുട്ടി ഉണ്ടാവുക. അപ്പോൾ കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ഇവരോട് ഓവർ പ്രൊട്ടക്ഷൻ, ഓവർ സ്നേഹമാണ്. ഇവരെന്ത് ചോദിച്ചാലും കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുന്ന ഒരു പ്രവണത പേരൻസ് എന്ന നിലയിൽ നമ്മൾ ചെയ്യാറുണ്ട്. ആക്ച്വലി അങ്ങനെ ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികൾ അവർ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആ സ്പോട്ടിൽ തന്നെ അവർക്ക് കിട്ടുവാണ്. അപ്പോൾ പിന്നീട് പിന്നീട് വലുതാവും തോറും അവരുടെ ആഗ്രഹങ്ങൾ കൂടും. അത് പിന്നെയും നമ്മൾ മേടിച്ചു കൊടുക്കണം. കുറച്ചുകൂടെ വലുതാകുമ്പം ആഗ്രഹങ്ങൾ വലുതാവും. അപ്പോൾ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് ആ സമയത്തെ സാധിച്ചു കൊടുക്കാൻ നമുക്ക് പക്ഷേ ഒരു പക്ഷേ സാധിച്ചെന്ന് വരത്തില്ല. കാരണം നമ്മുടെ സാമ്പത്തിക സ്ഥിതി, നമ്മുടെ ചുറ്റുപാടുകൾ ഒന്നും അതിനനുവദിച്ചെന്ന് വരില്ല. അപ്പം നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്നു, ഇന്നിപ്പോൾ എനിക്കൊരു ചോക്ലേറ്റ് വേണം, അല്ലെങ്കിൽ ഇന്ന് തന്നെ എനിക്ക് പേന വേണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ അവരെ ഉന്നയിക്കുമ്പോൾ നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അച്ഛൻ്റെ കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺ, ഇന്ന് പറ്റില്ല, നീ ഇന്നത് ചെയ്താൽ അല്ലെങ്കിൽ ഇന്നതൊക്കെ ചെയ്താലും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ആലോചിക്കാം. അത് ഡിലേ ആക്കാൻ അവരുടെ ആഗ്രഹങ്ങൾ കുറച്ചെണ്ണം പറയുമ്പോൾ ഒരാഗ്രഹമൊക്കെ സാധിച്ചു കൊടുക്കുക, എല്ലാ ആഗ്രഹവും സ്പോട്ടിൽ സാധിച്ചു കൊടുക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ ഇതുപോലെ തന്നെയാണ് നമ്മൾ പേരൻസ്, നമ്മുടെ പേരൻസ് നമ്മളെയൊക്കെ എങ്ങനെ വളർത്തി? നന്നായിട്ട് വഴക്ക് പറയും അല്ലേ? നമ്മൾ തെറ്റ് കാണിച്ചാൽ നമ്മളെ വഴക്ക് പറയുക തന്നെ ചെയ്യും, നമുക്ക് അടി കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് കുറച്ച് വിഷമം ഉണ്ടാകും. പിന്നെ നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾ പേരൻസിനോടുള്ള സ്നേഹം നമുക്ക് ഇന്നെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. നമുക്ക് ഒരിക്കലും നമുക്ക് പേരൻസിനോടുള്ള സ്നേഹം നഷ്ടപ്പെടത്തില്ല. അപ്പം നിങ്ങൾ പിള്ളേരെ അടിച്ചെന്ന് വിചാരിച്ചുകൊണ്ടോ നമ്മളവരെ വഴക്ക് പറഞ്ഞെന്ന് വിചാരിച്ചുകൊണ്ടോ അവർക്ക് നമ്മുടെയുള്ള സ്നേഹം നഷ്ടപ്പെടാൻ പോകുന്നില്ല. അവരുടെ അവർ തെറ്റ് കാണിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, അവരെന്തെങ്കിലും മിസ്റ്റേക്കിൽ പോകുന്നു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർക്കൊരു കുഞ്ഞടി അല്ലെങ്കിൽ അവർക്കൊരു വഴക്ക് പറയണം എന്ന് തന്നെയാണ് എന്ന് പറയുന്നത്. ഇന്നെല്ലാവരും വലിയ സൈക്കോ കൗൺസിലേഴ്സൊക്കെ അവർ പറയും കുട്ടികളെ വഴക്ക് പറയരുത്, വഴക്ക് പറയരുതെന്ന്. പക്ഷേ വഴക്ക് കുറച്ചൊക്കെ ആവണം നമ്മൾ. ഇല്ലെങ്കിൽ ഇവരെ എന്ത് ചെയ്യും? ഇവരെ ഒന്ന് തൊട്ടാൽ പൊട്ടുന്ന എന്താ പറയുന്നത് മുട്ടകൾ പോലെ ആയിപ്പോയി ഇവരുടെ ജീവിതം. വലുതാകുമ്പോൾ ഇവർക്കൊരു ചെറിയ വഴക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ സ്ട്രെസ്സ് പോലും ഇവർക്ക് താങ്ങാനുള്ളൊരു കേപ്പബിലിറ്റി കാണത്തില്ല. അപ്പം ചെറുപ്പത്തിലെ തൊട്ട് നമ്മുടെ വഴക്കൊക്കെ കേട്ട് അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ വഴക്കൊക്കെ കേട്ട് അവർ മുന്നോട്ട് വന്നാൽ വലുതാകുമ്പം ചെറിയ പ്രശ്നങ്ങൾ അവർക്ക് വലുതായിട്ട് തോന്നത്തില്ല. അവരത് മോൾഡായിരിക്കും, അവർ കുറച്ചുകൂടെ മെച്യൂറായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കും. അപ്പം നമ്മൾ അത്യാവശ്യം വഴക്കൊക്കെ ചെറുപ്പത്തിലേ നമ്മളവരെ പറഞ്ഞ്, എന്ന് വെച്ചാൽ ദിവസവും അടിയും വഴക്കും അങ്ങനെയല്ല ഞാൻ പറയുന്നത്, പക്ഷേ അവർ തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വഴക്കൊക്കെ അവരെ പറഞ്ഞ് തന്നെ അവരെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ശരിക്കും എക്സാം എക്സാമൊക്കെ വരുമ്പോൾ നമുക്കറിയാം പേരൻസ് ആണെങ്കിൽ എന്താ പറയുക, പേരൻസ് ചില പേരൻസൊക്കെ ഒത്തിരി സപ്പോർട്ടീവാണ്, അവർക്ക് ഒത്തിരി സ്ട്രെസ്സ് കൊടുക്കത്തില്ല, മോളെ മോനൊക്കെ പറ്റുന്ന പോലെയൊക്കെ പഠിച്ചാൽ മതി കേട്ടോ എന്ന് പറയും. പക്ഷെ ചില പേരൻസ് പറയും നയൻറ്റി ഫൈവ് എങ്കിലും അച്ചീവ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഫുൾ എ പ്ലസ് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അത് അത് തന്നെ അവർക്കൊരു സ്ട്രെസ്സാണ്. ദൈവമേ, പേരൻസ് ഇങ്ങനെ പറഞ്ഞല്ലോ, എനിക്ക് ആ അത്രയും മാർക്ക് അച്ചീവ് ചെയ്യണമല്ലോ, ഞാൻ എങ്ങനെ അച്ചീവ് ചെയ്യും, അപ്പം ഞാൻ എങ്ങനെ അച്ചീവ് ചെയ്യും, അതെനിക്ക് പറ്റത്തില്ലല്ലോ എന്നൊരു ചിന്തയായിരിക്കും കുട്ടികൾക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരുടെ സ്ട്രെസ്സ് ദിവസവും കൂടിക്കൊണ്ടിരിക്കും. അവർക്ക് ചിലപ്പോൾ മറവി വരുമോ, ഈ മറവി കാരണം എനിക്ക് പേരൻസ് ആഗ്രഹിക്കുന്ന അത്രയും മാർക്ക് പറ്റത്തില്ലല്ലോ, കിട്ടത്തില്ലല്ലോ എന്ന ചിന്ത കൂടി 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 ലാസ്റ്റ് ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരവസ്ഥ വരും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാൻ നമ്മൾ അനുവദിക്കരുത്. നമ്മൾ കുട്ടികളെ ചേർത്ത് നിർത്തി അവരോട് പറയണം, നിനക്ക് പറ്റുന്ന പോലെ പഠിച്ചാൽ മതി കേട്ടോ, നിനക്ക് കിട്ടുന്ന മാർക്ക് കിട്ടട്ടെ, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് പിന്നീട് ആലോചിക്കാം, അല്ലെങ്കിൽ കുറയാതെ നമുക്ക് നോക്കാം, എങ്ങനെയും നമ്മൾ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം നിന്നെ, നീ മറന്നു പോയെന്ന് ഓർത്തോണ്ട് നീ പേടിച്ച് പോ പേടിക്കണ്ട, നിനക്ക് കിട്ടുന്ന മാർക്ക് മതി, ഞങ്ങൾ എന്ത് മാർക്ക് കിട്ടിയാലും ഹാപ്പിയാണ് എന്ന് അവർക്കൊരു ധൈര്യം, അവർ നമ്മൾ അവരുടെ കൂടെ ഉണ്ടെന്ന് അവർക്കൊരു ധൈര്യം നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ ഇന്നത്തെ പഠിപ്പിസ്റ്റുകളായിട്ടുള്ള കുട്ടികളെന്ന് വെച്ചാൽ പഠിപ്പി പഠിക്കൽ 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 അവർ പഠിത്തത്തിൽ നിന്ന് മാറാതെ ഒരു ദിവസം പോലും റെസ്റ്റ് എടുക്കാതെ പഠിക്കുന്ന ഒരു പ്രവണത കണ്ടിട്ടുണ്ട്. ഒരിക്കലും നമുക്ക് അങ്ങനെ ചെയ്യരുത്. കാരണം ഒരു വീക്കിൽ നമുക്ക് എപ്പോഴും വീക്കെൻഡ്സ് ഉണ്ട്, രണ്ട് വീക്ക് രണ്ട് ദിവസം അവർക്ക് റെസ്റ്റ് ശരിക്കും കൊടുക്കുക തന്നെ വേണം. നിങ്ങൾക്കറിയാം ഒത്തിരി പഠിക്കാനുണ്ട് ഇന്ന്, ഫുൾ ടൈം അവർക്ക് റെസ്റ്റ് പറ്റിയ പറ്റത്തില്ല, അവർ പഠിച്ച് തീരത്തില്ല. എങ്കിലും ഇരുപത്തിനാല് പ്ലസ് ഇരുപത് നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഒരു നാല് മണിക്കൂർ അവരെ പുറത്തൊന്ന് കൊണ്ടുപോകണം. അവർക്ക് ഇഷ്ടമുള്ള ഒരു ബീച്ചിൽ പോയാലായാലും മതി, അല്ലെങ്കിൽ നിയർ ബൈ ആയിട്ടുള്ള ഒരു നല്ല സ്ഥലത്ത് ഒരു നമുക്കിഷ്ടമുള്ളൊരു ബന്ധു വീട്ടിൽ എവിടെ വേണേലും നിങ്ങൾക്ക് ആ കുട്ടികളെയും കൊണ്ട് പോയിട്ട് അവർ പഠിത്തത്തിൽ നിന്നൊന്ന് മാറ്റി കുറച്ച് നേരം അവരുടെ മനസ്സിനെ ശാന്തമാകാൻ നമ്മൾ കൊടുക്കണം. അത്രയെങ്കിലും മനസ്സിന് അല്ലെങ്കിൽ ശരീരത്തിന് റെസ്റ്റ് കൊടുക്കണം അവർക്ക്. കാരണം അവർക്ക് എന്താ പറയുക, പഠിച്ച് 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 അവരൊരു ഡിപ്രഷൻ, അവർക്ക് എപ്പോഴും ഇത് തന്നെ വിചാരമുള്ളൂ. അപ്പോൾ അവർക്ക് എന്താ പറയുക, സ്ട്രെസ്സ്, അങ്ങനെ പല പല അവരുടെ മെൻ്റൽ ഹെൽത്തിനെ അത് ഒത്തിരി ബാധിക്കും. അപ്പോൾ അവർക്ക് റെസ്റ്റ് എന്തായാലും അത്യാവശ്യമായിട്ട് നിങ്ങൾ കൊടുക്കണം. എപ്പോഴും പഠിക്കുക. ഒരു വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ പോലും അവരെ ഗസ്റ്റിനോടൊന്ന് മിണ്ടാൻ പോലും സമ്മതിക്കാത്ത പേരൻസ് ഉണ്ട്. അതൊന്നും നിങ്ങൾ ചെയ്യരുത്. കാരണം ട്വൽത്തിലാണ് അല്ലെങ്കിൽ ടെൻത്തിലാണ്, ഫുൾ എ പ്ലസ് തന്നെ വേണം എൻ്റെ മോനെ അല്ലെങ്കിൽ എൻ്റെ മോൾക്കെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. അവർക്കൊരു കേപ്പബിലിറ്റി ഉണ്ടാവും, അത് മതി. എന്തിനാണ് നമ്മൾ നമ്മുടെ മക്കളെ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുന്നതിനെക്കാട്ടിലും ഭേദമല്ലേ അവർക്ക് കുറച്ച് മാർക്ക് കുറയുന്നത്? അപ്പം അതിനുവേണ്ടി നിങ്ങൾ വാശി പിടിക്കരുതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ പേരൻസ് നമ്മൾ ഒരു ദിവസം ഒരു വീട്ടിൽ ട്വൻറ്റി മിനിറ്റ്സ് അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം. അവർ സ്കൂളിൽ നിന്ന് വന്ന് സ്കൂളിൽ എന്തൊക്കെ നടന്നു, ഫ്രണ്ട്സിനോട് എന്തൊക്കെ സംസാരിച്ചു, അവർക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടോ, എന്ത് ചെയ്യാം അതിന്, അങ്ങനെ സൊല്യൂഷൻസ് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാം. ആ ട്വൻറ്റി മിനിറ്റ്സ് ട്വൻറ്റി മിനിറ്റ്സെങ്കിലും നമ്മൾ മൊബൈലൊക്കെ മാറി അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജോലി കാര്യങ്ങളൊക്കെ വിട്ട് കുട്ടികളോട് സ്പെൻഡ് ചെയ്യാൻ നിൽക്കുക. അവർക്ക് വേണ്ടി മാത്രം അവരുടെ പേഴ്സണൽ ടൈമായിട്ട് ഡെയിലി ഒരു ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ സ്പെൻഡ് ചെയ്യണം. അതൊത്തിരി അവരുടെ മെൻ്റൽ വെൽബീയിങ്ങിന് ഒത്തിരി പ്രയോജനപ്പെടും. അവർക്ക് അവർക്കൊരു തോന്നലുണ്ടാവണം, എന്ത് പ്രശ്നം ഉണ്ടായാലും എൻ്റെ പേരൻസ് എൻ്റെ കൂടെയുണ്ട്, എനിക്ക് അവരോട് പറയാൻ പറ്റും എന്നൊരു തോന്നലുണ്ടാവും. അപ്പം അതിനുവേണ്ടി നമ്മളെപ്പോഴും ശ്രമിക്കണം. പിന്നെ ലാസ്റ്റായിട്ട് എനിക്ക് പറയാനുള്ളത് രണ്ട് ടിപ്സാണ്. നിങ്ങൾ വിചാരിക്കും ഇത് തീരെ ചെറുതാണ്, പക്ഷേ അത് വളരെ പ്രയോജനമുള്ള കാര്യമാണ്. അതായത് അവർ കിടക്കുന്നതിന് മുമ്പ് അവർക്കൊരു ടൈറ്റ് ഹഗ്, അത് പേരൻറ്റ് ഫാദർ ആയിക്കോട്ടെ മദർ ആയിക്കോട്ടെ രണ്ട് പേരും അവർക്കൊരു ടൈറ്റ് ഹഗ് കൊടുക്കുക, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുക. അതെന്ന് വെച്ചാൽ അവരുടെ എല്ലാ, ചിലപ്പോൾ അവർ ഭയങ്കര വിഷമിച്ച് നിൽക്കുന്ന ഒരു മൊമെൻ്റ് ആയിരിക്കും. നമ്മുടെ ആ ഒരു ഹഗ്, നമ്മുടെ ആ ഒരു ഉമ്മ എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ ഒരു എന്താ റിലീഫായിരിക്കും കൊടുക്കുക. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ കുട്ടികൾക്ക് വലുതായാലും ഒരു ഹഗ്ഗെങ്കിലും കൊടുക്കുക. മോനെ എന്തെങ്കിലും ഉണ്ടോ, എന്തൊക്കെയുണ്ടോ, അങ്ങനെ നിങ്ങൾ ആ കുട്ടികളെ ഒരു ഒരു നിമിഷം അവരുടെ കൂടെ നമ്മളുണ്ടെന്നൊരു തോന്നൽ അവർക്കുണ്ടാക്കി കൊടുക്കുക. എന്ത് വിഷമം ഉണ്ടെങ്കിലും അവർ വന്ന് നിങ്ങളോട് പറയും. അപ്പം അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയും, ഓ അവർക്ക് വാരിയൊന്നും കൊടുക്കരുത്. ശരിയാണ്, കുട്ടികൾക്ക് വാരി കൊടുക്കുകയൊന്നും ചെയ്യരുത്. കാരണം അതവർ അവരുടെ എബിലിറ്റി കുറയ്ക്കാൻ അത് കാരണമാകും. എല്ലാ ദിവസവും അല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ആഴ്ചയിൽ ഒരിക്കൽ അവർക്കൊരു ഉരുള ചോറ് അവരുടെ വായിൽ വെച്ച് കൊടുക്കാം നമുക്ക് പേരൻസ് എന്ന നിലയിൽ. അതൊക്കെ അവർക്കുണ്ടാക്കുന്ന സന്തോഷം നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം അവർക്ക് ഉണ്ടാക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. കുട്ടികളെ നമ്മൾ ഒരിക്കലും എന്താ പറയുന്നത് വിട്ടുകൊടുക്കരുത്. ഈ ഡിപ്രഷൻ പോലെയുള്ള അവസ്ഥകളിലേക്ക് വിട്ടുകൊടുക്കാതെ നമ്മളോട് ചേർത്ത് നിർത്തുക. അവർ നമ്മുടെ കൂടെ എന്നും ഉണ്ടാവണം അല്ലേ? അപ്പം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതിൽ കുഞ്ഞു മക്കളെ നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾക്ക് എപ്പോഴും കുഞ്ഞു മക്കളാണ്, പേരൻസിന് എപ്പോഴും നിങ്ങൾ കുട്ടികളാണ് അല്ലേ? അപ്പം അവർക്കൊത്തിരി ഇമ്പോർട്ടൻസ് ആണ്. ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ വളരെ വി I Ps ആണ് നിങ്ങൾ. നിങ്ങൾ കഴിഞ്ഞിട്ടേ അവർക്ക് വേറെ ആരുമുള്ളൂ. ചിലപ്പോൾ അവർ വഴക്ക് രണ്ട് മൂന്ന് വഴക്കൊക്കെ പറഞ്ഞെന്ന് വിചാരിക്കാം. എന്ന് പറഞ്ഞ് നമ്മൾ ഉടനെ പോയി വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ വേണ്ടാത്ത റിലേഷൻഷിപ്പിൽ ഇടപെടുക, അങ്ങനെയൊന്നും പോകരുത്. നിങ്ങൾ നിങ്ങളെ ആരെങ്കിലും പറ്റിച്ചാലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം സാധിക്കാതെ വന്നാലോ നിങ്ങൾ ഒരു ഉടനെ എടുത്ത് ജീവിതത്തിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടുന്ന ആ ഡിസിഷനിലേക്ക് പോകരുത്. നിങ്ങൾ ജീവിതത്തിൽ നാളത്തെ പൗരന്മാരാണ്. നിങ്ങൾ ജീവിച്ച് കാണിക്കണം. നിങ്ങളെ പറ്റിച്ചവരുടെ മുന്നിൽ കൂടെ നിങ്ങൾ അന്തസ്സായിട്ട് മുന്നോട്ട് നടന്ന് ജീവിച്ച് കാണിക്കണം. അതുപോലെ നിങ്ങൾക്ക് കാര്യം നടക്കാത്ത കാര്യം നിങ്ങൾ സ്വന്തം ജോലി ചെയ്ത് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി നിങ്ങൾ നടത്തി കാണിക്കണം. അവിടെയാണ് നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. അല്ലാതെ ഇന്ന് നിങ്ങൾ ഒരു ചെറിയ കാര്യം ഉണ്ടായി അന്ന് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടു, നിങ്ങളുടെ ചുറ്റുപാടുമുള്ള പേരൻസ് ആണ് ഏറ്റവും കൂടുതൽ ദുഃഖിക്കാൻ പോകുന്നത്. പേരൻസ് അങ്ങനെ ചെയ്യരുത് മക്കളെ. കാരണം നിങ്ങൾ വർഷങ്ങൾ കൂടി ആലോലിച്ച് ചെറുപ്പം മുതലേ ഉറുമ്പ് അരിക്കുക, തലയിൽ വെക്കുക, തലയിൽ വെച്ച പേനരിക്കും താഴെ വെച്ച ഉറുമ്പരിക്കും എന്ന രീതിയിൽ കൊണ്ടുവന്ന മക്കളല്ലേ നിങ്ങൾ. അപ്പോൾ അവരുടെയൊക്കെ ഒരിക്കലും ദുഃഖം ഉണ്ടാക്കാതെ നിങ്ങൾ ജീവിതത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടുന്ന ഡിസിഷനിലേക്ക് പോകാതെ ജീവിച്ച് കാണിക്കുക. സമൂഹത്തിൽ അന്തസ്സായിട്ട് ജീവിച്ച് കാണിക്കുക മക്കളെ. നിങ്ങൾ ഒരിക്കലും ചീത്ത ഡിസിഷനിലേക്ക് പോകല്ല്. അപ്പം ഇത്രയേ ഉള്ളൂ എനിക്ക് പേരൻസിനോടും കുഞ്ഞു മക്കളോടും പറയാനുള്ളത്. ഞാൻ വിചാരിക്കുന്നു ഇത് ഈ ഇൻഫർമേഷൻസ് ഒക്കെ അല്ലെങ്കിൽ ഈ ടിപ്സ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന്. എല്ലാവരും ഇത് മിസ്സാക്കാതെ കാണുക കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.